ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ ക്രിസ്മസ് ആണല്ലോ നാളെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ആ, കുറച്ച് ചിക്കൻ വാങ്ങിച്ചു.
ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ അല്ലേ?
അപ്പം ഇനിയിപ്പോൾ കറി ഉണ്ടാക്കാൻ പോവുക. അപ്പോൾ കുറച്ച് വട്ടയപ്പവും വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വട്ടയപ്പവും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ട് ഇതിപ്പോൾ കഴുകി വൃത്തിയാക്കുക, കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ അതാ കുറച്ച് പച്ചരി വെള്ളത്തിലിട്ടുണ്ട്. നാളെ വെള്ളയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇന്ന് രാത്രി എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ എന്താ രാത്രി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പോണ്ടേ, പള്ളിയിലേക്ക് പോണ്ടേ? ഏ കുറച്ച് കറിയും കറി പോലെ ഉണ്ടാക്കാൻ പറ്റും.
ഇതിപ്പോ ഇന്ന് ചിക്കൻ ഒക്കെ ഉണ്ടാക്കണ്ടോ കുറച്ച് പിള്ളേർക്ക്? അതെ,
പിന്നെ കുറച്ച് പുരട്ടിയിട്ട് ഫ്രീസറിലേക്ക് വെച്ചാൽ നാളെ എന്തെങ്കിലും വറുത്ത് കൊടുക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാനോ വിചാരിച്ചിട്ട്.
പള്ളിയിലേക്ക് പോകണം. ഇപ്പം സമയത്തിന് ആറ് മണി.
ആ ആറ് മണിയായി.
ആ, വേഗം കാര്യങ്ങൾ നോക്കിയാൽ നമുക്കൊരു അധികം വൈകണ്ട.
അപ്പോൾ ആ
അപ്പോൾ നമുക്ക് ഒരു ഏഴ് മണി ആകുമ്പോഴേക്കും പോവാം. എന്നിട്ട് കുറച്ച് നേരം പള്ളിയിൽ പോയിട്ട് അവിടെ കണ്ടിട്ട് വരാം.
പള്ളിയിലൊക്കെ നല്ല രസമായിരിക്കും ഇന്ന്. പിന്നെ കുറച്ച് ഇടയ്ക്ക് എന്നും ഞങ്ങൾ ടൗണിൽ പോവും. പിന്നെ ആ വഴിക്കൊക്കെ പോയിട്ട് കണ്ടിട്ടൊക്കെ വരണ്ട വരണത് തന്നെയാണ്, വീഡിയോ എടുക്കാറില്ല.
പള്ളിയിലും പോവും, പള്ളിയിലും പോകാറുണ്ട്.
ആ അതെ. അപ്പം ഇന്ന് പാതിരാ കുർബാനയൊക്കെ ഇന്നല്ലേ, അപ്പോൾ രാത്രി പന്ത്രണ്ട് ആ നമ്മൾ പള്ളിയിലേക്ക് പോവാ.
അത് എത്ര മണിക്ക് ഉണ്ടാവുക അല്ലേ? അത് ഇത്തിരി വൈകില്ലേ? പാതിര കുർബാന കാണും. ആ ആ
അന്ന് പിന്നെ നല്ല തിരക്കായിരിക്കും. എന്നാലും പുറത്ത് നിന്നിട്ടൊക്കെ പിന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പുൽക്കൂട്ടിൽ ഈശോനെ കൊണ്ട് വെക്കുകയൊക്കെ ചെയ്യല്ലോ. അപ്പം അതൊക്കെ കണ്ട് അതൊക്കെ കണ്ടിട്ടൊക്കെ വരും ഞങ്ങൾ. രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവും വരുമ്പോൾ.
ആഘോഷങ്ങളെല്ലാം ആഘോഷിക്കുക.
അതെ. അപ്പൊ ചിക്കനൊക്കെ കഴുകി വെച്ചു.
എന്നാ
തേനെ വട്ടയപ്പം മൂന്ന് പാക്കറ്റ് വാങ്ങിച്ചു. എന്തായാലും ഞാൻ ഉണ്ടാക്കാന്ന് വിചാരിച്ചു, പിന്നെ എനിക്ക് മറന്നുപോയി. ഇന്നലെ അരി വെള്ളത്തിലിടണമെന്നൊക്കെ വിചാരിച്ചു. ഞാൻ ഇപ്പൊ കുറേ മറവി കൂടുതലാ. അപ്പൊ ഞാൻ ഇന്നിപ്പോ നാളത്തേക്ക് വട്ടയപ്പം വെള്ളയപ്പം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചു.
എനിക്ക് പിന്നെ മറവിയൊന്നുമില്ലല്ലോ. എങ്ങനെയാലും പോവാണെങ്കിൽ നീ പറയണം.
ആ വണ്ടിയിൽ ഇങ്ങനെ പോവാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെഫ്റ്റ് റൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറയണം, അല്ലെങ്കിൽ ഇങ്ങനെ പോവും.
ഞാനൊക്കെ മറക്കും. ഞാൻ വേറെ എന്തെങ്കിലും ചിന്തയിലായിരിക്കും.
ആ അയ്യോ, എല്ലാവർക്കും ഉണ്ട് ഈ പ്രായത്തിൽ. ഈ പ്രായത്തിൽ എന്നെ മറവികൾ വന്നു കഴിഞ്ഞാൽ അല്ലേ?
അത് കുറേ കാര്യങ്ങളിലുണ്ട്, പണ്ടത്തെ പോലല്ലോ. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളിലുണ്ട്.
അതെ. എനിക്കത് പുറ ചെറിയൊരു ഉറക്കം വരലുണ്ട്. ഇത്തിരി നേരം ഉറങ്ങേണ്ടതായിരുന്നു, ഉറങ്ങിയിട്ടില്ല ഉച്ചയ്ക്ക്. അപ്പോൾ അങ്ങനെ ഈ കുറച്ച് സബോളയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഈ ചിക്കൻ കറി വെക്കുക പറഞ്ഞാൽ തന്നെ ഒരു പണിയാണ്.
അതാ അടച്ച്
അപ്പോൾ ആ അതരിഞ്ഞു തന്നുള്ളൂ.
ഞാനരിയാം.
അപ്പം അപ്പോഴേക്കും എനിക്ക് മുളകൊക്കെ ഒന്ന് പുരട്ടി വെക്കാമല്ലോ. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഏത് സ്റ്റീലിലാണോ അലുമിനിയത്തിലാണോ കുക്ക് ചെയ്യണമെന്ന് വിചാരിച്ച് ചോദിച്ചിട്ട് ഏത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ കുക്ക് ചെയ്യണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ ഇത് ഇത് സ്റ്റീലിൻ്റെയാണ് പാത്രം, അലുമിനിയത്തിൻ്റെ ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പോൾ അലുമിനിയമൊക്കെ ഭയങ്കര പ്രശ്നം എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ അത് മാറ്റി. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉൾ ഇത് പുറമേ ഈ ഭാഗവും ഈ ഭാഗവും സ്റ്റീലിൻ്റെയാണ്, ഇതിൻ്റെ ഉള്ളിൽ അലുമിനിയം ആണെന്നാണ് പറഞ്ഞു കേട്ടത് കേട്ടോ. അപ്പൊ
അപ്പം അത് അതെന്ത് പെട്ടെന്ന് ചൂടാൻ വേണ്ടിയിട്ട് പാത്രം ശീലം പെട്ടെന്ന് ചൂടാവില്ല.
ആ പെട്ടെന്ന് ചൂടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെ, നല്ല പാത്രമാണ് കേട്ടോ, അടിപ്പിടിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ വാങ്ങിച്ചതാണ് ഇത് കേട്ടോ. വിലയൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം.
ഇത് പ്ലേറ്റ് അല്ലേ?
ആ, അത് പ്ലേറ്റ് കേട്ടോ. പിന്നെ പിന്നെ എനിക്കൊരു പാത്രം ഞാൻ വാങ്ങിച്ചതേ ബിസ്മിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ലൊരു പാത്രം, ചിക്കൻ കറിയൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടി കട്ടിയുള്ള പാത്രം, ബിരിയാണിയും ഒക്കെ വെക്കാൻ പറ്റും. ഇതിന്റെ മൂന്ന് സൈസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ രണ്ട് സൈസ് വാങ്ങി വെച്ചു, കാരണം കുറച്ച് ആൾക്കാർ കൂടുതൽ വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിക്കനൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ പാത്രമൊക്കെ നല്ല അടിപൊളി പാത്രം, ഞാൻ ഇതിൽ തന്നെയാണ് എപ്പോഴും ചിക്കൻ കറി വെക്കാറ്. അങ്ങനെ മുളകൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ചിക്കനിലങ്ങോട്ട് പരട്ടി വെക്കും കേട്ടോ. അപ്പൊ ഞാൻ ഒന്ന് ചൂടാക്കാൻ നിൽക്കുക.
ഇതിൻ്റെ എന്നോട് ഓരോ ക്രിസ്മസ് ആയാലും നീ പറയാറില്ലേ നിൻ്റെ ക്രിസ്മസ് അനുഭവങ്ങൾ നാട്ടിലത്തെ, അതൊക്കെ പറഞ്ഞോ.
ഏ അനുഭവങ്ങൾ. ആ, എൻ്റെ ക്രിസ്മസ് അനുഭവം എന്ന് പറഞ്ഞാൽ എന്താ, പണ്ടൊക്കെ എന്ന് പറയുമ്പോഴേ ഞങ്ങളുടെ തൊട്ടപ്പുറത്തൊക്കെ ക്രിസ്ത്യൻസ് ഉണ്ട്. ഞങ്ങൾ പറയുമ്പോൾ അങ്ങനെ എന്താ പറയുക, ആഗ്രഹവും ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മളങ്ങനെ ആഘോഷിക്കല് കുറച്ച് കുറവാണ്. ഇപ്പോഴാണ് എല്ലാം ആഘോഷിക്കല് ഉണ്ടായത്. അപ്പോൾ ക്രിസ്മസിൻ്റെ അന്നൊക്കെ രാവിലെ തൊട്ടപ്പുറത്തെ ചേച്ചിമാർ വന്ന് ചേച്ചി വന്നിട്ട് എന്താണെന്നറിയോ, വട്ടയപ്പവും ബീഫ് കറിയും പിന്നെ കേക്കും കൊണ്ടുവന്ന് തരും. അതൊക്കെ ഭയങ്കര ഓർമ്മകളാണ് നമുക്ക്. എന്താ പറയുക,
ചെറുപ്പത്തിൽ അതൊക്കെ ആ ഒരു സംഭവങ്ങളാണ് അതൊക്കെ.
ഞാനേ സംസാരിച്ചിട്ട് മുളക് പൊടി പെട്ടെന്ന് കരിയും.
എന്തേ കരിഞ്ഞോ?
ഞാനിതിൽ ഇട്ടത് ഓർമ്മയില്ല എനിക്ക്. ഞാനൊന്ന് ചൂടാക്കി എടുക്കട്ടെ ഏട്ടാ.
ഇതും
നിങ്ങളുടെ ക്രിസ്മസ് അനുഭവം എന്താണ് ഉണ്ണേട്ടാ? നിങ്ങൾ പറയും, നിങ്ങൾക്ക് വല്ല ഓർമ്മ ഓർമ്മയുണ്ടോ?
എനിക്ക് എനിക്ക് ക്രിസ്മസ് അനുഭവമൊന്നുമില്ല. ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ ജോലി സ്ഥലത്താണ്, പണി കാര്യങ്ങളായിട്ടാണ്. പിന്നെ എനിക്ക് എന്തനുഭവം, എനിക്കങ്ങനെ പ്രത്യേകിച്ച് വേറെ അനുഭവമൊന്നുമില്ല.
ഇല്ല അല്ലേ?
സ്കൂള് കഴിഞ്ഞാൽ പണിസ്ഥലം, അത് കഴിഞ്ഞാൽ സ്കൂള്, ഇത്രേ ഉള്ളൂ.
പണിസ്ഥലം. ആ, സ്കൂള് കഴിഞ്ഞാ വീട് എന്ന് പറയാൻ വരുന്നു. പണിസ്ഥലം.
അല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ നമുക്ക് അനുഭവമൊന്നുമില്ല.
ആ ആ ഞാൻ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ കുറച്ച് എരിവും ഇതൊക്കെ കുറച്ച് കുറവായിരിക്കും. എൻ്റെ കറികളിലൊക്കെ കുറവായിരിക്കും കേട്ടോ. ഒരുപാട് എരിവൊന്നും ഇടാറില്ല, പിള്ളേർക്കൊക്കെ കളി കഴിക്കേണ്ട കാരണം കൊണ്ടേ. അപ്പോൾ കുറച്ച് എരിവ് കുറച്ചിട്ടാണ് ഇടാറ്.
പക്ഷെ ചിക്കൻ എരിവില്ലെങ്കിലേ സ്മെല്ല് പച്ച.
ഉം പക്ഷെ കഴിക്കും. എരിവും ഉപ്പും ഒക്കെ ഒത്തിരി കുറയ്ക്കണത് നല്ലതാണ്.
ഒരു ഏഴ് മണി മണിക്ക് ഇറങ്ങണം കേട്ടോ, നല്ല തിരക്കുണ്ടാവും
ആ, നല്ല തിരക്കുണ്ടാവും. ഉം, അതെ അതെ.
പുത്തമ്പള്ളിയുടെ അവിടെ. അവിടെ സംഭവം ഫുള്ള് കടകളും ഒക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഉം ഉം ഉം
ഓ, കണ്ണട വെച്ചിട്ടും കണ്ണരിയുണ്ടല്ലോ, കണ്ണരിയണു.
കണ്ണട വെച്ചിട്ട് കണ്ണടയുടെ ഉള്ളിൽ കൂടെ വരില്ലേ? എന്തേ,
എന്തേ അവനെന്താ വാങ്ങിക്കണ വെച്ച് പറയണ്ടത്?
എന്താ കരോളിന് പോവാ?
അതല്ല
അപ്പു കരോളിന് പോവാണ് അവൻ.
അതല്ല സാധനം വാങ്ങിക്കണ്ടേ?
ആ, പൈസ പൈസ അവിടെ വെച്ചിട്ടുണ്ട്, വാങ്ങിച്ചോ.
അവിടെ പൈസ വെച്ചിട്ടുണ്ട്. എന്തൊക്കെ വാങ്ങിക്കണ്ടേ പറ. ടേബിൾ ഉണ്ട്.
ടേബിൾ കണ്ടാ? ആ, ഒരു കിലോ സബോള. അത് തരാം, ഇത് ആദ്യം വാങ്ങിക്കൊണ്ടു വാ.
നീ ഇത് വാങ്ങിച്ചിട്ടോ?
ഒരു കിലോ സബോള നോക്ക്, ബാക്കിയും കൂടി ഉണ്ട്. ഒരു കിലോ സബോള, അര കിലോ തക്കാളി, ഏ ഇരുന്നൂ കാ കിലോ വെളുത്തുള്ളി, മൂന്നെണ്ണം ട്ടാ. ആ,
ഞാൻ അവിടെ അവിടെ പോയിട്ട് അതൊക്കെ മറക്കും.
പറഞ്ഞു പറഞ്ഞിട്ട് പോണ്ട് അവിടെ എത്തുമ്പോ. നമ്മളും ചെറുപ്പത്തിലൊക്കെ അങ്ങനെയല്ലേ.
അല്ല, ചെറുപ്പത്തിൽ ഞാനെങ്ങനെ അറിയോ, രണ്ട് രണ്ട് കൂട്ടം മൂന്ന് കൂട്ടം ഉണ്ടാവും.
ഏ ഏ.
അപ്പോൾ ഈ സാധനങ്ങൾ അച്ഛൻ്റെ കടയിൽ കിട്ടുമ്പോൾ ഞാൻ ഇത് മുഴുവൻ നിന്ന് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. റോഡ് കൂടെ ഇത് പറഞ്ഞു നടക്കും. രണ്ട് ഒരു കിലോ സവോള, അല്ല അര കിലോ സവോള, അര കിലോ തക്കാളി. അന്ന് ഈ ഒരു കിലോ ഒന്നര രണ്ട് കിലോ ഒന്നും ഇല്ല, ഒക്കെ കാലും അരയൊക്കെ ആയിരിക്കും, അതിനപ്പുറമൊന്നും ഉണ്ടാവില്ല.
ആ, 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 ആ.
ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കും. ലാസ്റ്റ് കടയിലെത്തിയിട്ട് ഒരെണ്ണം മറക്കും ചെയ്യും.
മറക്കും. ആ.
എന്നിട്ട് അതിന് വേണ്ടിയിട്ട് വീണ്ടും പോകും.
ഇപ്പൊ ഈ ഉള്ളി ഉള്ളി ഇല്ലേ, എന്താ എന്താ
ആ
ആ
കാക്കുലോ കാ കിലോ.
കാ കുലു കാ കിലോ വെളുത്തുള്ളി, വെളുത്തുള്ളി ട്ടാ. ആ ആ ആ ആ.
ആ അവനും
ഇപ്പൊ ഈ ഈ സീസണിൽ തോന്നു കണ്ടോ സബോളയിലൊക്കെ മുള വരുന്നത്. ഇപ്പൊ എല്ലാ സബോളയിലും ഉണ്ട് കേട്ടോ സാധാരണ മുള.
ഉണ്ട് മോളെ.
ഈ മറ്റേ ഇതില്ലേ, ഇതിനെന്താ പറയാ,
ഉം, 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 ഉം. ആ ഒരു കൂമ്പ് പോലെ അല്ലേ?
കൂമ്പ് പോലെ മുളയ്ക്കിയത് തോന്നുന്നുണ്ട്.
ഉം, ഉം,
കഴിക്കാം
ഉം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി, വട്ടയപ്പം റെഡി അല്ലേ?
വട്ടയപ്പം.
ഉം,
വട്ടയപ്പം പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ടൗണിൽ പോയപ്പോൾ വാങ്ങിയിട്ട് വന്നു. പിന്നെ കുറച്ച് ചോറും ഉണ്ട്.
ഉം. ഉം.
ഈ ചിക്കൻ്റെ ചാറ് കൂട്ടി ചോറുണ്ണാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ അതുണ്ട്. അപ്പോൾ കഴിച്ചാലോ നമുക്ക്?
കഴിക്കാം.
ഉം.
എന്നിട്ട് പള്ളിയിൽ പോവാ അല്ലേ?
ഉം. ആ അപ്പു പോ കരോളിന് പോയിരിക്കുകയാണ്, വന്നിട്ടില്ല.
ഉം.
ഒരു കരോൾ സെറ്റ് വന്ന് ഏ നേരത്തെ വന്നില്ലേ, ഒരു കരോൾ സെറ്റുകാർ വന്നിട്ട് പോയി, പിന്നെ വന്നിട്ടില്ല.
ഇവിടെ ഇപ്പം എത്ര വേറെ ടീം വന്നോ? ആ ഒരു സെറ്റ് വന്നു അല്ലേ? ആ പിന്നെ വന്നിട്ടില്ല. ഞാൻ ഇപ്പോൾ പുറത്തേക്ക് പോയിക്കായിരുന്നു, ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോയി.
ആ
ഉം.
പിന്നെ ഇനി അവരെവിടെയാണാവോ വിളിച്ചു ചോദിച്ചപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ ഭക്ഷണം കഴിക്കാൻ വരുള്ളൂ പറഞ്ഞു അവൻ.
അതെ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയിട്ട് ടൗണിലൊന്ന് കണ്ടിട്ട് വരാം.
ആ ഭക്ഷണം കഴിച്ചിട്ട് പോവാ.
പിള്ളേർക്ക് പറ്റില്ല, അവർ നിൽക്കില്ല അവിടെ, പിള്ളേർ നിൽക്കില്ല, നടക്കാനൊക്കെ ഒരു മടിയാണ് അവർക്ക്.
നടക്കാനൊക്കെ മടിയാ അവർക്ക്.
ഇവിടെ കിടന്ന് കളിക്കണം. അപ്പോൾ നമുക്കൊന്ന് പോയിട്ട് കണ്ടിട്ട് വരാം അല്ലേ?
അതെ. ഉം ഉം കഴിക്കാം.
എന്നാൽ റെഡിയാവാ.
ഉം.
അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ നേരെ ടൗണിലേക്ക് പോയിട്ട് പുത്തമ്പള്ളിയിലേക്ക്.
ഉം. പള്ളിയില്.
ആ പള്ളിയിലൊക്കെ ഒന്ന് കറങ്ങി, പള്ളിയുടെ ഉള്ളിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചു, പുറത്തൊക്കെ ഒന്ന് കറങ്ങി.
അതെ അതെ അതെ. ഉം. കൊറേ നേരം പള്ളിയുടെ ഉള്ളിൽ ഇരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു ഇതായിരുന്നു.
അത്യാവശ്യം തിരക്ക് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ ഇനിയിപ്പോൾ രാത്രി വീണ്ടും തിരക്ക് കൂടും.
ഉം.
നീ ഇങ്ങോട്ട് പോയിക്കപ്പോൾ അപ്പോൾ രാത്രി വീണ്ടും തിരക്ക് കൂടും.
അതെ.
അപ്പോൾ ഞങ്ങൾ നമ്മൾ സാധാരണ പന്ത്രണ്ട് മണിക്കൊക്കെ വീട്ടിൽ വരാറ്, പാതിര കുർബാന കണ്ടിട്ട് പന്ത്രണ്ട് മണി സമയത്തൊക്കെ സാധാരണ വരാറ്.
പോവാ. അതെ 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 അതെ. ആഹാ.
പക്ഷെ ഇന്നിപ്പോൾ നേരത്തെ പോയി ഒരു പത്തര മണിക്ക് ഞങ്ങൾ തിരിച്ചെത്തി.
തിരിച്ചു വന്നു. കുട്ടികള് ഇവിടെ ഉള്ള- അതെ, അവർക്ക് നടക്കാൻ തന്നെ.
പിള്ളേർ ഇവിടെ ഒറ്റയ്ക്കായിരുന്നു. പിള്ളേരെ വിളിച്ചാൽ വരില്ല, അവർക്ക് അങ്ങനെ നടക്കാൻ വലിയ താല്പര്യമില്ലാത്തതാണ്.
ഞങ്ങൾക്കാണെങ്കിൽ പിന്നെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പോവാൻ ഭയങ്കര ഇഷ്ടാ. അപ്പൊ പിന്നെ ഞങ്ങള് പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഇറങ്ങി പോയി അങ്ങനെ എല്ലാം കണ്ടു അല്ലേ, അങ്ങനെ വന്നു.
അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
അതെ, കാണാം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.